Hello all, welcome back to our channel. പിന്നെ എൻ്റെ ബാക്കിലൊരു ചെടി തോട്ടം തന്നെ കണ്ടോ, ഒരുപാട് ചെടികളുണ്ട് കേട്ടോ, പ്ലാന്റ്സ്. ഇത് ഒന്നിച്ച് ഇത്രയും അധികം ചെടികൾ എവിടെ നിന്നാണ് കിട്ടിയത്, എങ്ങനെയാണ് കിട്ടിയത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം, വഴിയെ പറഞ്ഞു തരാം. പക്ഷെ ഒരു കാര്യം ഞാൻ ആദ്യമേ പറഞ്ഞുതരാം. ഈ കണ്ട എല്ലാ ചെടികളും, മൊത്തം ചെടികളും എനിക്ക് ഒരു സ്ഥലത്തു നിന്നാണ് കേട്ടോ കിട്ടിയത്. അതായത് ഒരാളാണ് എനിക്ക് ഇത്രയും ചെടികൾ തന്നത്. എൻ്റെ ഒരു ഫ്രണ്ടാണ് തന്നത്. ഫ്രണ്ട് എന്ന് പറഞ്ഞാൽ ഒരു താത്ത, ഞാൻ നമ്മളെ നാട്ടിൽ തന്നെയുള്ള തിരൂരങ്ങാടി തന്നെയുള്ള ഒരു വീട്ടിലെ ഒരു താത്ത. ആ താത്തനെ മുന്നേ ഒരു തവണ മീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു നോമ്പൊക്കെ കഴിഞ്ഞിട്ട് ചെടികളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഒരു ദിവസം വരാൻ. അന്ന് ഞാൻ ബിസിയായിരുന്നു, അന്നേ തരും ഞാൻ പറഞ്ഞു, ഞാൻ നോമ്പ് കഴിഞ്ഞിട്ട് വരണ്ടേ, അപ്പോൾ ഫ്രീ ആയിട്ട് ഒരു ദിവസം വരാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അവിടുന്ന് വാങ്ങിച്ച് കൊണ്ടുവന്ന ഓരോ ചെടികളാണ് കേട്ടോ കാണിക്കുന്നത്. മുന്നേ അവിടുന്ന് ഞാൻ കുറച്ച് ചെടികൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ അതൊക്കെ ഫ്ലവറിങ് പ്ലാന്റ്സ് ആയിരുന്നു. ഇന്ന് പക്ഷെ ഞാൻ കൊണ്ടുവന്ന അധിക ചെടികളും ഇൻഡോർ പ്ലാന്റ്സ് ആണ് കേട്ടോ. അതായത് ലീഫി പ്ലാന്റ്സ് ആണ്. അതായത് എനിക്ക് ആദ്യമൊന്നും അത്ര ഈ ഇലച്ചെടികളോട് വലിയ പ്രിയമില്ലായിരുന്നു, എല്ലാം ഈ പൂവിടുന്ന ചെടികളായിരുന്നു കേട്ടോ പ്രിയം. പക്ഷെ ആ വീട്ടിൽ പോയി ആ താത്തൻ്റെ എന്താ പറയുക, ആ ഒരു സെറ്റ് ചെയ്ത ചെടികളൊക്കെ സെറ്റ് ചെയ്ത രീതികളും ഒരുപാട് വെറൈറ്റി ഓഫ് കളക്ഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ. ഇൻഡോർ പ്ലാന്റ് ആയാലും ഔട്ട്ഡോർ പ്ലാന്റ് ആയാലും ഫ്ലവറിങ് പ്ലാന്റ് ആയാലും ലീഫി പ്ലാന്റ് ആയാലും ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഒരു കാൽ ഭാഗം പോലും ഞാനിവിടെ കൊണ്ടുവന്നിട്ടില്ല. അത് സെറ്റ് ചെയ്ത രീതിയും അതിനെ കെയർ ചെയ്യുന്ന രീതിയൊക്കെ കണ്ടാൽ ഏത് ഇഷ്ടമില്ലാത്തവർക്കും ചെടികൾ അത്രത്തോളം ഇഷ്ടമാവും കേട്ടോ. യൂഫോർബിയൻ്റെ കുറച്ച് കഷ്ണങ്ങൾ കൊണ്ട് തന്നിട്ടുണ്ട്, അല്ല സോറി, എനിക്ക് തന്നിട്ടുണ്ട്. ഞാനതെല്ലാം ഒറ്റ ദിവസം കൊണ്ട് തന്നെ ചട്ടിയിലാക്കണം എന്ന് വിചാരിച്ചാൽ നടക്കണ കാര്യമില്ലാന്ന് എനിക്കറിയാം. ഞാനതെല്ലാം കഴിയുന്നതൊക്കെ അന്ന് തന്നെ, അതായത് ഈ വീഡിയോ എടുക്കുന്ന അന്ന് തന്നെ ഞാനതൊക്കെ കഴിയുന്നത്രയും ഞാൻ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ബാക്കിയൊക്കെ ഞാൻ മറ്റുള്ള ചട്ടികളിലൊക്കെ ആയിട്ട് കുത്തി വെച്ച് കൊടുത്ത് പിന്നെ ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഓരോ ബൊഗൈൻവില്ല എൻ്റെ കയ്യിലില്ലാത്ത കളേഴ്സാണത്, അതും തന്നിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ചെടികൾ തന്നിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെയൊക്കെ അതൊക്കെ ഞാൻ നടുന്ന വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ വഴിയെ അപ്ലോഡ് ചെയ്യാം. പിന്നെ അപ്പോൾ ഇതാ എല്ലാ ചെടികളും ഞാൻ കവർന്ന് ഇറക്കിയിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടെ ഒന്നിച്ച് വീഡിയോ എടുത്ത് ഞാൻ എന്തൊക്കെ കാണിച്ചു കൂട്ടണമെന്ന് എനിക്ക് തന്നെ വലിയ ഐഡിയ ഇല്ല. ഓരോ പ്ലാന്റ് കണ്ടോ, ഓരോന്നും ഓരോന്നും ഏകദേശം ഒരുപോലെ തോന്നുന്നുണ്ടെങ്കിലും എല്ലാം വെറൈറ്റിയാണ് കേട്ടോ. എല്ലാം ഓരോ വെറൈറ്റിയാണ്. തൈകളുണ്ട്, അതിൻ്റെ കമ്പുകൾ കിട്ടിയതുണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. ഇൻഡോർ ഞാൻ പറഞ്ഞില്ലേ ലീഫി പ്ലാന്റ്സ് ആണ് കൂടുതൽ. അപ്പോൾ ഇതിൻ്റെയൊക്കെ വീഡിയോസ് ഞാൻ പിന്നെ സെപ്പറേറ്റ് ആയിട്ട് ഇടാം കേട്ടോ. ഞാനത് റിപ്പോർട്ട് ചെയ്യുന്ന വീഡിയോസും അത് നടുന്ന വീഡിയോസൊക്കെ ഞാൻ ഇടാം. നമ്മളെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ചെടികളെയും പൂക്കളെയൊക്കെ ഇഷ്ടപ്പെടുന്ന ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യണേ.